സാംസ്കാരിക കേരളത്തിന് എൻ്റെ നല്ല നമസ്കാരം. നമ്മൾ മലയാളികൾ ഭയങ്കര കൈൻഡായിട്ടുള്ള ആളുകളാണല്ലേ, ഭയങ്കര ദയയുള്ള ആളുകളാണ്. കാര്യം എന്ന് വെച്ചാൽ ലോകത്തെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും എന്ത് പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാലും നമ്മൾ ഓടിയെത്താനായിട്ട് ശ്രമിക്കും. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കറിയാവുന്നതാണ്. നിപ്പ വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും അല്ലെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോഴൊക്കെ നമ്മൾ കൈകോർത്ത് ജാതി മതഭേദമന്യേ നമ്മൾ ഒരുമിച്ച് നിന്ന ആളുകളാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ആളുകൾക്ക് സംഭവിച്ചു എന്ന് അറിഞ്ഞാൽ പോലും നമുക്ക് ഭയങ്കര വേദനയും വിഷമവുമാണല്ലേ. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ഇടയ്ക്ക് എറണാകുളത്ത് ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുകയുണ്ടായി. ഫലസ്തീനിൽ മരണപ്പെട്ട കുട്ടികളെ അനുശോചിച്ചുകൊണ്ടും അവരുടെ പേരുകൾ വായിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. രാഷ്ട്രീയ മേഖലയിലും കലാമേഖലയിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും അതുപോലെ തന്നെ പത്രപ്രവർത്തന മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് പേര് പങ്കെടുത്തൊരു പരിപാടിയായിരുന്നു അത്. പരിപാടിയൊക്കെ വളരെ നല്ലതായിരുന്നു. ഒരുപാട് കുട്ടികളുടെ പേരവിടെ വിളിച്ചു പറയുന്നു. ഫലസ്തീനിൽ മരണപ്പെട്ട അല്ലെങ്കിൽ ഗസയിൽ മരണപ്പെട്ട ഒരുപാട് കുട്ടികളുടെ പേരവിടെ വിളിച്ചു പറഞ്ഞ ഒരു സംഭവം നടക്കുകയുണ്ടായി. അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളാണ്. എവിടെയെങ്കിലും ലോകത്ത് ഇതുപോലത്തെ ദുരന്തങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ കൊണ്ട് അനുശോചിക്കാനെങ്കിലും കഴിയുക എന്ന് പറയുന്നത് വിശാല മനസ്കരായിട്ടുള്ള ആളുകൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരിക്കലും ഏകപക്ഷീയമായി പോകരുത്. ഈ ഫലസ്തീനിലെ കുട്ടികൾ മരിച്ചത് ഇസ്രായേലിൻ്റെ കൈകൊണ്ടാണ് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള ആക്രമണത്തെ തുടർന്നാണെന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഈ ആക്രമണത്തിലേക്ക് വഴിവെച്ച കാരണങ്ങളും ആക്രമണം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറന്നുകൊണ്ടാണ് പലരും സംസാരിക്കുന്നത്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയുകയാണ്. വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന ഇസ്രായേൽ ജനതയ്ക്ക് മേൽ ഒരു സിംഹാത്തോറ ദിവസം, ഇസ്രായേലിൻ്റെ ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ ഒരു കൂട്ടം ആഘോഷങ്ങൾ അവസാനിക്കുന്ന ദിവസമാണ് സിംഹാത്തോറ എന്ന് പറയുന്നത്. സിംഹാത്തോറ ദിവസം രാവിലെ ആറ് മണിക്ക് ഗസയിൽ ഇസ്രായേലിൻ്റെ സൗത്തേൺ സ്ട്രിപ്പിലാണ് ഗസയുള്ളത്. ഇസ്രായേലിൻ്റെ സൗത്ത് ഭാഗത്താണ് ഗസയുള്ളത്. അവിടെ നിന്ന് മൂവായിരത്തോളം വരുന്ന തീവ്രവാദികൾ ഇസ്രായേലിൻ്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് അകത്ത് വരികയും കിബൂസ് നീറോസ് നഹോസ് ബേറി പോലുള്ള കിബൂസുകൾക്കകത്ത് കയറി വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചു വിടുകയും ആളുകളെ കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കത്തിക്കൊണ്ടിരിക്കുന്ന കാറിലേക്ക് കുഞ്ഞു കുട്ടികളെ അടക്കം എടുത്തെറിഞ്ഞ് കൊന്ന് അത് കണ്ടു നിന്ന് ആസ്വദിച്ച ആളുകളും എന്തിനധികം വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പോലും വെറുതെ വിടാതെ അത്ര ക്രൂരമായ രീതിയിൽ അക്രമം അഴിച്ചുവിട്ട ഗസയിലെ ആളുകളോട് ഇസ്രായേലിനൊരിക്കലും പൊറുക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നിങ്ങളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ ഗസയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ആക്രമിക്കുന്നതിന് മുന്നേ കൃത്യമായ നോട്ടീസ് കൊടുക്കുന്നുണ്ട്, കൃത്യമായി ആ നാട്ടുകാരെ അറിയിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് മാറണം, ഞങ്ങൾക്കിത് ആക്രമിക്കാതെ വേറെ വഴിയില്ല. കാര്യം ഹ്യൂമൻ ഷീൽഡ് അഥവാ സാധാരണ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് അൽഷിഫ ഹോസ്പിറ്റൽ, ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ അടിവശം അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് മൊത്തം വലിയ രീതിയിലുള്ള ടണലുകളാണ്. അതിനകത്ത് മൊത്തം സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരിക്കുകയാണ്. സ്കൂളുകൾക്ക്, ആശുപത്രികൾക്ക്, ജനവാസ കേന്ദ്രങ്ങൾക്കടിയിൽ അല്ലെങ്കിൽ അതുപോലുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ കോളനി പോലെ ആളുകൾ സം താമസിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ടാണ് അവർ മിസൈൽ അയക്കുന്നത്. തീർച്ചയായിട്ടും മിസൈൽ അയക്കുമ്പോൾ അതിൻ്റെ സോഴ്സ് കണ്ടെത്തി അതില്ലായ്മ ചെയ്യുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അവരത് തീർച്ചയായിട്ടും ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സാധാരണ ജനങ്ങൾ മരിക്കുന്നുണ്ട്. അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഗസയ്ക്കടക്കം ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സമയത്ത് പോലും അവിടെ അവശ്യ സാധനങ്ങളും വെള്ളവും ഭക്ഷണവും എത്തിച്ചു കൊടുക്കുന്ന, മരുന്നടക്കം എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രാധാന്യം വഹിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൽ നിന്ന് ആയിരക്കണക്കിന് ട്രക്കുകളിലാണ് ഭക്ഷണം കൊണ്ടുപോകുന്നത്. കൊല്ലാനാണെങ്കിൽ പിന്നെ ഭക്ഷണം കൊടുത്തിട്ട് കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, വംശഹത്യയാണത്രേ. വംശഹത്യയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇസ്രായേലിൻ്റെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ ഇരുപത് ശതമാനത്തിന് മുകളിൽ വരുന്നത് മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ വംശം നശിപ്പിക്കാനായിട്ട് ഇവിടെയുള്ളവരെ കൊന്നുകളയല്ലേ ഏറ്റവും എളുപ്പം. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ എറണാകുളത്ത് ഈ ഒരു സംഭവം നടന്നതൊക്കെ വളരെ നല്ലൊരു കാര്യം തന്നെ, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഏകപക്ഷീയമായി പോകുന്നത്? മറ്റ് സ്ഥലങ്ങളിൽ ഗാനയിൽ മരിക്കുന്നില്ലേ? എത്യോപ്യയിൽ മരിക്കുന്നില്ലേ? പട്ടിണി കൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾ, എത്രയോ മുസ്ലിം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മരിക്കുന്ന ആളുകൾ, യമനിൽ മരിക്കുന്നില്ലേ? അവരെ ഒന്നും നിങ്ങൾക്ക് അനുശോചിക്കണ്ടേ? അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം അനുശോചിക്കലും ഒന്നുമല്ല, അല്ലെങ്കിൽ ദാരുണമായ സങ്കടമല്ല നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ പ്രശ്നം വോട്ടാണ്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സാണ്, വോട്ട് ബാങ്കുകൾ സംരക്ഷിക്കണം എന്നത് മാത്രമാണ് നിങ്ങളുടെ പ്രശ്നം. മറ്റൊന്നും തന്നെ നിങ്ങളുടെ പ്രശ്നമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇസ്രായേലിൽ മരണപ്പെട്ട ഒരു കുട്ടിയുടെയെങ്കിലും പേരെടുത്ത് പറഞ്ഞേനെ. പേരെടുത്ത് പറയേണ്ട സാർ, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒരു അനുശോചന വാക്കെങ്കിലും പറഞ്ഞേനെ. അതും പോട്ടെ, രണ്ട് മലയാളികൾ ഇവിടെ, ഒരാൾ ഹമാസിൻ്റെ ആക്രമണത്തിൽ മരിച്ച സൗമ്യ ഇസ്രായേൽ അഷ്കലോണിൽ മരിച്ചു. പാറ്റ്നിവിക് മാക്സ്വെൽ കിബൂസ് മാർഗലിയോത്തിൽ മരിച്ചു, നോർത്തേൺ ഇസ്രായേലിൽ മരണപ്പെട്ടു. ഇവരുടെ രണ്ടുപേരിൽ ഒരാളുടെ പേരെങ്കിലും നിങ്ങൾ എടുത്തു പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ഞങ്ങളാരും സംശയിക്കില്ലായിരുന്നു. പിന്നെ എന്തൊക്കെ ഗിമിക്ക് കാണിച്ചാലും ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ സത്യം മനസ്സിലാക്കുന്നവരാണ്, ബോധ്യവും ബോധവും ഉള്ള ആളുകളാണ്. അതിനൊരു പരിധി വരത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കൊക്കെ നിങ്ങൾക്ക് മൂടി വെക്കാൻ സാധിക്കുമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതുപോലെ വേറൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാതെ വയ്യ. പെഹൽഹാമിൽ ആക്രമണമുണ്ടായ സമയത്ത്, പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമിച്ച സമയത്ത് ഷഡ്ഡി ഊരി പരിശോധിച്ച് മതം നിർണയിച്ച് കൊലപാതകം നടത്തിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഷഡ്ഡി ഊരി നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്ന മതഭേദം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങൾ പറയുന്ന സമയത്ത് അത് തികച്ചും യാദൃശ്ചികമായി സംഭവിച്ചൊരു സംഭവം, ഏകപക്ഷീയമായി സംഭവിച്ചൊരു സംഭവമാണ്. ഇസ്രായേലിൻ്റെയും ഫലസ്തീൻ്റെയും കാര്യം വരുമ്പോൾ അത് നരഹത്യയാണ്, വംശഹത്യയാണ്.
യഥാർത്ഥത്തിൽ വംശഹത്യ നടന്നിട്ടുള്ളത് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ലോകത്ത് സമാനതകളില്ലാത്ത വംശഹത്യ നടന്നിട്ടുള്ളത് ജൂതജനതയ്ക്കെതിരെയാണ്. നമുക്കറിയാം, ഹിറ്റ്ലറിൽ തുടങ്ങി ഇന്ന് അവസാനം ഹമാസിലെത്തി നിൽക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന് മുമ്പോട്ട് പോകണം, അവർക്ക് ജീവിക്കണം, ജീവിക്കാതെ അവർക്ക് വേറെ വഴിയില്ല. സോ അവർ പ്രതികരിക്കുകയല്ല, ശരിക്കും പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഒക്ടോബർ ഏഴിന് മുന്നേ ഈ ഗസയിലെ മുപ്പത് ശതമാനത്തോളം ആളുകൾ ജോലി ചെയ്തിരുന്നത് എവിടെയാണെന്ന് അന്വേഷിക്കുക സാർ. എന്നിട്ട് നിങ്ങൾ ഇതുപോലുള്ള പ്രകടനങ്ങൾ നടത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വോട്ട് ബാങ്കുകൾ സംരക്ഷിക്കണം. കാര്യം നിങ്ങൾക്ക് വേറെ പണിയൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പണിയല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്, മുമ്പോട്ട് പോവുക. സംസ്കാരം വേണം, സാംസ്കാരിക സമ്മേളനങ്ങൾ വേണം, സാംസ്കാരിക ഇടപെടലുകൾ വേണം. പക്ഷേ സത്യം എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ടായിരിക്കരുത് ഒരു സംസ്കാരവും ഒരു സമൂഹവും മുമ്പോട്ട് പോകേണ്ടത്. നന്ദി, നമസ്കാരം.